കാണുന്നു, ബുഖാരിയിൽ തലക്കെട്ട് കാണുന്നു, ബാബുർ റുഖാ ബിൽ ഖുർആനി വൽ മുഅവ്വദാത്ത്. ആ ഖുർആൻ കൊണ്ടും മുഅവ്വിദാത്തുകൾ കൊണ്ടും കാവലിനെ ചോദിക്കുക. ഈ റുഖ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? കാവലിനെ ചോദിക്കലാണ്, കാവലിനെ ചോദിക്കലാണ്, തേടലാണ് അള്ളാഹുവിനോട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനമുണ്ട് എന്നത് ഇസ്ലാം പണ്ട് തന്നെ അംഗീകരിച്ച് വരുന്നതാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആയിഷ തന്നെ മുഅവ്വദത്തൈൻ ഓതിയിട്ട് അവരുടെ കയ്യിൽ ഊതുന്നതിന് പകരം ആയിഷ റസൂലുള്ളാഹിന്റെ കയ്യിൽ ഊതിയതും മരിക്കാൻ വേണ്ടി കിടക്കുന്ന കിടത്തത്തിലാണത് റസൂലുള്ള. എന്നിട്ട് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കയ്യിൽ ഊതാൻ വേണ്ടി അവസാന ഘട്ടത്തിൽ ആയിഷ പരിശ്രമിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ കൈ തന്നെ വീണു പോകുന്നത് ഞാൻ കണ്ടു എന്നതും, എന്നിട്ട് റഫീഖുൽ അലയിലേക്ക് എന്ന പദപ്രയോഗം റസൂൽ നടത്തി അന്ത്യ അന്ത്യ അന്ത്യപ്രവാചകൻ ലോകത്തോട് അന്ന് വിടവാങ്ങുകയും ചെയ്തു എന്നതും റസൂലുള്ളാഹിന്റെ കൈ താഴെ വീട് വീണ വാർത്തയും എല്ലാം ഞാൻ ഇവിടെ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസിലൂടെ ഞാൻ എന്തുകൊണ്ട് ഹദീസ് മടങ്ങി മടക്കി പറയുന്നു? ഇസ്ലാമിക ചികിത്സ എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ വരേക്കും ആ ചികിത്സ ഓതി ഊതി തടകി, ഓതി ഊതി തടകി. മനസ്സിലായില്ലേ? മൂന്നെണ്ണവും അവിടെ ഉപയോഗപ്പെടുത്തി. ഓതലുണ്ടായി, ഊതലുണ്ടായി, തടകലുണ്ടായി. ആ ഇത് ശ്രദ്ധിക്കുക. ഇതൊന്നും എന്തല്ല, അനിസ്ലാമികത്വമല്ല, ഇസ്ലാം അംഗീകരിച്ച ശൈലിയാണ്.